ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSForeverലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് കാണിക്കുന്നത് ടോപ്പിന്റെ കളക്ഷനാണ് കേട്ടോ. നല്ല പ്ലെയിൻ ടോപ്പ് കളക്ഷനാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. 3/4 ആണ് സ്ലീവ് വരുന്നത്, പ്ലെയിൻ ആണ് കേട്ടോ. ആദ്യത്തെ ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. സ്ലീവ് വരുന്നത് 3/4 ആണ്. സൈസ് വരുന്നത് XXXL ആണ് കേട്ടോ. XXXL ആണ് സൈസ് വരുന്നത് കേട്ടോ. നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്, ഫുൾ പ്ലെയിൻ ആണ്. ലൈനിങ് ഇല്ലാത്ത ടോപ്പാണ്, പക്ഷെ നിഴലടിക്കില്ല. നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ് കേട്ടോ, നിഴലടിക്കത്തില്ല. നമുക്ക് ഡെയിലി യൂസിനും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, അടുത്തത് വരുന്നത് തന്നെ, അടുത്തത് XXL ആണ് കേട്ടോ. 3/4 തന്നെയാണ് സ്ലീവ് വരുന്നത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റ് മോഡലാണ് കേട്ടോ, സ്ലിറ്റ് ടൈപ്പാണ് കണ്ടോ. നല്ലൊരു കളറാണ് കേട്ടോ ഇത്, ലൈറ്റ് പിങ്ക് കളറാണിത് കണ്ടോ. ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. XXL ആണ്, 3/4 ആണ് കേട്ടോ സ്ലീവ് വരുന്നത് കണ്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കണ്ടോ. നല്ലൊരു കളറാണിത്. ഫോണിൽ കാണുമ്പോൾ ചെറിയ കളർ വ്യത്യാസമുണ്ട്, പക്ഷെ നല്ലൊരു കളറാണ് കേട്ടോ ഇത്. അടുത്തത് വരുന്നത് XXL ആണ് കേട്ടോ. അത് ഈ കളറാണ് വരുന്നത് കണ്ടോ, ലൈറ്റ് ഷെയ്ഡ് കണ്ടോ. പ്ലെയിൻ ആണ് കേട്ടോ, ഇതെല്ലാം പ്ലെയിൻ ആണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. 3/4 തന്നെയാണ് സ്ലീവ് വരുന്നത് കണ്ടോ. അടുത്തത് വരുന്നത് XL ആണ് കേട്ടോ. അതിന്റെ തന്നെ XL സൈസാണ് വരുന്നത് കേട്ടോ. XL ഉണ്ട്, XXL ഉണ്ട്, XXXL ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് വരുന്നത് XXL. XXL ആണ് സൈസ്. നല്ലൊരു ഹാഷ് കളറാണ് കേട്ടോ. കണ്ടോ, ഹാഷ് കളറാണ്. 46 ലെങ്ത് ഉണ്ടാവും കേട്ടോ, 46 47 ലെങ്ത് ഉണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. നല്ലൊരു കളറാണ് കേട്ടോ ഇത് കണ്ടോ, നല്ല മെറ്റീരിയലാണ് കണ്ടോ. അടുത്തത് വരുന്നത് XXL ആണ്. ഇത് കോട്ടൺ മിക്സ് ആണ് കേട്ടോ. XXL ആണ് സൈസ് വരുന്നത്. ഇതിങ്ങനെയാണ് വരുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത് കേട്ടോ. ഇത് നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയതാണ്, ഓഫീസ് വെയറിനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതും ഒരു ഡാർക്ക് ഒരു പിങ്ക് കളറാണ് കേട്ടോ. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ് കേട്ടോ. 3/4 ആണ് സ്ലീവ് വരുന്നത് കേട്ടോ.
അടുത്തൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, സ്ലിറ്റ് ടൈപ്പ് തന്നെയാണ് കേട്ടോ. സ്ലിറ്റാണ് കണ്ടോ. നല്ലൊരു വൈറ്റും ബ്ലൂവും കൂടി ചേർന്നതാണ് കേട്ടോ. കണ്ടോ, നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ് കണ്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്തത് വന്നൊരു ഗ്രീൻ കളറാണ്. 3/4 തന്നെയാണ് സ്ലീവ് വരുന്നത് കേട്ടോ. നമ്മൾ പോസ്റ്റ് വഴിയും കൊറിയർ വഴിയാണ് കേട്ടോ അയക്കുന്നത്. അടുത്ത് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും.